നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മോട്ടിവേഷൻ സ്പീച്ചിനിടെ തെറി അഭിഷേകം നടത്തിയ പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറായ അനിൽ ബാലചന്ദ്രനെ കാണികൾ ഇറക്കിവിട്ട വാർത്ത തന്നെയാണ് സമൂഹ മാധ്യമത്തിൽ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. കാണികൾ ഇറക്കിവിടുക മാത്രമല്ല, ഈ സ്പീച്ചിനിടെ നടത്തിയ ആ അഭ്യാസ പ്രകടനങ്ങളും തെറിവിളികളും ഒക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് CSWAയുടെ ബിസിനസ് മീറ്റിംഗിനിടെയായിരുന്നു സംഭവം. മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രമേ അനിലിന്റെ വാഹനം കടത്തിവിടുകയുള്ളൂ എന്ന നിലപാടിലായിരുന്നു പരിപാടിക്കെത്തിയ ബിസിനസ്സുകാർ. തുടർന്ന് സംഘാടകരുടെ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് കാർ എടുക്കാൻ ഇവർ സമ്മതിച്ചത്. 4 ലക്ഷം രൂപയും GSTയും അടക്കമാണ് അനിൽ ബാലചന്ദ്രൻ പ്രതിഫലമായി വാങ്ങിയത്. 5000-ത്തോളം ആളുകളെ പ്രതീക്ഷിച്ച ചടങ്ങിൽ ഗായിക സിത്താരയുടെ അടക്കം സംഗീത നിശയും ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങേണ്ട പരിപാടിക്ക് അനിൽ ബാലചന്ദ്രൻ എത്തിയത് 1 മണിക്കൂർ വൈകിയാണ്. സ്റ്റേജിൽ കയറിയ ഇയാൾ ബിസിനസ്സുകാരെ അസഭ്യം പറയാൻ തുടങ്ങി. മാസങ്ങൾക്ക് മുൻപ് തന്നെ പരിപാടിയുടെ പ്രതിഫലം താൻ വാങ്ങിയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ താൻ പറഞ്ഞത് സംഘാടകർക്ക് കേൾക്കേണ്ട ഗതികേടുണ്ടായിരുന്നു എന്നുമാണ് ഇയാളുടെ ആമുഖ പ്രസംഗം. നിങ്ങൾ എന്തിനാണ് ബിസിനസ്സുകാരെ തെറി വിളിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കാണികളിൽ ഒരാൾ രംഗത്ത് വന്നതിന് പിന്നാലെ മറ്റുള്ളവരും പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. ആദ്യമൊക്കെ പ്രതിരോധിക്കാൻ അനിൽ ബാലചന്ദ്രൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. തുടർന്ന് പരിപാടി അവസാനിച്ചതായി സംഘാടകർ അറിയിക്കുകയായിരുന്നു. അനിലിന് അനുവദിച്ച സമയം 4 മണിക്കൂറായിരുന്നുവെന്നും എന്നാൽ ഇയാൾ കൂടുതൽ സമയം എടുത്തതിനാൽ മറ്റു പരിപാടികളും താമസിച്ചാണ് തുടങ്ങിയത് എന്നും സംഘാടകർ അറിയിച്ചു. പണം കൃത്യമായി നൽകിയിട്ടും കോഴിക്കോട് ഹോട്ടലിൽ എത്തിയതിനു ശേഷം പരിപാടിക്ക് വരാൻ കഴിയില്ല എന്ന് അനിൽ ഭീഷണിപ്പെടുത്തിയതായും പറയുന്നുണ്ട്. അസഭ്യവാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടും ഇയാൾ വകവെച്ചില്ല എന്നും സംഘാടകർ പറയുന്നു. ഒടുവിൽ കാണികളുടെ രോക്ഷത്തിൽ നിന്ന് വളരെ പണിപ്പെട്ടാണ് അനിൽ ബാലചന്ദ്രനെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇത് തന്നെയാണ് ഇപ്പോഴത്തെ സമൂഹ മാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം. അനിൽ ബാലചന്ദ്രൻ ഭീഷണിപ്പെടുത്തിയത്, ഞാൻ ഈ പരിപാടി കഴിഞ്ഞിറങ്ങിയാൽ ഒരു വീഡിയോ അങ്ങിടും, അതൊരു പക്ഷെ നിങ്ങൾക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു എന്നായിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ചീത്ത വിളിക്കുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിൽ തെറി അഭിഷേകം നടത്തുന്നതെന്ന് ചോദിച്ചതിന് പിന്നാലെയായിരുന്നു അങ്ങ് വലിയ രീതിയിലുള്ള ആക്രോശവും ഈ അനിൽ നമ്പ്യാരിന് നേരെ കൈവയ്ക്കുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിയത്. എന്നാൽ സംഘാടകർ ഇടപെട്ട് അത് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇയാൾ ഇവിടെ കാണിച്ചതിന് ഒരു സ്റ്റേജിലും പോയി കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ കാണിച്ചതെന്നും അവിടെ ഉണ്ടായിരുന്ന ബിസിനസ്സുകാരും പറയുകയാണ്.